നമ്മളെല്ലാവരും വളരെയധികം സിനിമകൾ കാണുന്നവരാണ്. സിനിമയിലെ ഏറ്റവും വലിയ സന്മാനമായി നമ്മൾ പറയുന്നത് ഓസ്കാർ തന്നെയാണ്. ഏത് ചലച്ചിത്രകാരന്റെയും ജീവിതഗതി തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ് ഓസ്കാർ. ഇന്നും പലരുടെയും വലിയ സ്വപ്നങ്ങളിലുണ്ടത്. മലയാളത്തിൽ ഇതുവരെയും ഒരു ഓസ്കാർ പോലും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. എന്നാൽ ആടുജീവിതവും ഗുരു പോലുള്ള സിനിമകൾ നമുക്കുണ്ടെന്നുള്ളതും മറ്റൊരു കാര്യം. ഓസ്കാർ പുരസ്കാര വിതരണ ചടങ്ങിൽ ഇന്ന് ലോകം മുഴുവൻ വളരെയധികം കാണികളുണ്ട്. അതുല്യമായ ഓസ്കാർ ട്രോഫിയുടെ മൂല്യം എത്രയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏതൊരു ചലച്ചിത്രകാരനും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പുരസ്കാരത്തിന്റെ നിർമ്മാണ ചെലവ് ശരിക്കും നമ്മളെ എല്ലാവരെയും അമ്പരപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഓസ്കാർ ട്രോഫികൾ കാണുന്നത് പോലെ അത്ര നിസ്സാരമായ ചില്ലറക്കാരൊന്നുമല്ല. ഏകദേശം എട്ട് ദശാംശം അഞ്ച് പൗണ്ട്, അതായത് മൂന്ന് ദശാംശം എട്ട് കിലോ തൂക്കമാണ് ഒരു ഓസ്കാർ ട്രോഫിക്കുള്ളത്. പുരസ്കാര ജേതാക്കൾ ഈ ട്രോഫി എടുത്ത് തലയ്ക്ക് മുകളിൽ പൊക്കിപ്പിടിക്കുന്നത് അത്ര നിസ്സാര കാര്യമല്ലെന്ന് നമുക്കിപ്പോൾ വ്യക്തമായി കാണാം. ഭാരം പോലെ തന്നെ മികച്ച മൂല്യവും ഈ ട്രോഫികൾക്കുണ്ടെന്നത് എടുത്തു പറയണം. പതിമൂന്ന് ദശാംശം അഞ്ചിഞ്ച് ഉയരമുള്ള ഈ ട്രോഫി വെങ്കലം കൊണ്ട് നിർമ്മിച്ചതിന് ശേഷം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം കൊണ്ട് പൊതിഞ്ഞവയാണ്. ഒരു ട്രോഫി നിർമ്മിക്കാൻ ഏകദേശം നാനൂറ് ഡോളർ, അതായത് ഏകദേശം മുപ്പത്തയ്യായിരം രൂപയോളമാണ് ചെലവ് വരുന്നത്. ഓരോ വർഷവും പുരസ്കാര വേദിയിൽ നിർമ്മിക്കുന്ന ഈ അമ്പതോളം ട്രോഫികൾ മൂന്ന് മാസത്തോളം സമയമെടുത്താണ് നിർമ്മിക്കുന്നത് എന്നുള്ളതും വസ്തുത. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മാത്രമാണ് ഓസ്കാർ ട്രോഫിയിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. യുദ്ധകാലത്ത് നേരിട്ടിരുന്ന ലോഹക്ഷാമം മൂലം മൂന്ന് വർഷങ്ങളിൽ ഓസ്കാർ പുരസ്കാരം പ്ലാസ്റ്ററിൽ നിർമ്മിച്ച് പ്രതിമ സ്വർണം നിറത്തിൽ പെയിന്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്. എന്നാൽ പിന്നീട് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന് ശേഷം ഈ മൂന്ന് വർഷങ്ങളിൽ പുരസ്കാരങ്ങൾ നേടിയവരെ തിരിച്ചു വിളിച്ച് പ്ലാസ്റ്റർ ട്രോഫികൾ തിരികെ വാങ്ങിയ ശേഷം യഥാർത്ഥ നല്ല ലോഹ ട്രോഫികൾ കൈമാറി എന്നിരുന്നുള്ളതും ചരിത്രം. അമേരിക്കൻ എം ജി എം സ്റ്റുഡിയോയുടെ കലാസംവിധായകനായിരുന്ന കെഡ്രിക് ഗിബൺസൺ ആണ് ഓസ്കാർ ട്രോഫി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗിബൺസ് വരച്ച രേഖാചിത്രം ശില്പമാക്കി മാറ്റിയെടുത്ത് അമേരിക്കൻ ശില്പിയായ ജോർജ് മൈറ്റ്ലാൻഡ്സ് സ്റ്റാൻസിലാണ് ഇപ്പോൾ കാണുന്ന ട്രോഫിയുടെ യഥാർത്ഥ ഛായാഗ്രാഹകൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുതലാണ് അക്കാദമി അവാർഡുകൾ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വിനോദ പുരസ്കാര ചടങ്ങാണിത്. എല്ലാ വർഷവും ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യമോ ആണ് ഓസ്കാർ പുരസ്കാര ദാന ചടങ്ങ് നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ നമ്മുടെ പ്രമുഖ ആർ ആർ ചിത്രവും ഈ ഓസ്കാർ ചടങ്ങിൽ വേദിയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന രണ്ടാമത്തെ ഓസ്കാർ ചടങ്ങ് റേഡിയോ വഴി ആദ്യമായി പ്രക്ഷേപണം ചെയ്യപ്പെട്ട ചടങ്ങായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതലാണ് പുരസ്കാരദാനം ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ആദ്യത്തെ അക്കാദമി അവാർഡ് വിതരണം നടക്കുന്നത്. മെയ് പതിനാറിന് the Hollywood Roosevelt ഹോട്ടലിൽ നടന്ന ഒരു സ്വകാര്യ അത്താഴ വിരുന്നിൽ വെച്ചായിരുന്നു ഈ പരിപാടി നടക്കുന്നത്.
ഇരുന്നൂറ്റി എഴുപത് പേര് മാത്രമായിരുന്നു അന്നത്തെ ചടങ്ങിൽ പങ്കെടുത്തത്. പതിനഞ്ച് പുരസ്കാരങ്ങൾ മാത്രമായിരുന്നു സമ്മാനിച്ചത്. പതിനഞ്ച് മിനിറ്റ് മാത്രം സമയം മാത്രമേ ഓസ്കാർ അവാർഡ് ദാന ചടങ്ങ് നീണ്ടു നിന്നത്. ആദ്യമായി ഈ അവാർഡ് കൈപ്പറ്റിയ നടൻ എന്ന വ്യക്തിഗത നേട്ടം നടൻ എമിൽ ജാങ്സിനാണ് ഉള്ളത്. അവാർഡ് വിതരണ ചടങ്ങിന് മുന്നോടിയായി അദ്ദേഹത്തിന് യൂറോപ്പിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്നതിനാൽ നേരത്തെ തന്നെ മികച്ച നടനുള്ള ആദ്യ ഓസ്കാർ പുരസ്കാരം എമിൽ ജാങ്സിന് സമ്മാനിക്കുകയായിരുന്നു. ഓസ്കാർ പുരസ്കാരങ്ങൾ നൽകാൻ ആരംഭിച്ച് ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് മികച്ച വിദേശ ഭാഷാ ചിത്രങ്ങൾക്കുള്ള പുരസ്കാരം നൽകാൻ ആരംഭിക്കുന്നത്. എഴുപത്തിനാലാമത് അവാർഡ് ദാന ചടങ്ങ് മുതലാണ് മികച്ച ആനിമേഷൻ ചിത്രങ്ങൾക്ക് പുരസ്കാരങ്ങൾ നൽകാൻ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തൊണ്ണൂറ്റി രണ്ടാമത് പുരസ്കാര വിതരണ ചടങ്ങിൽ ഒരു വിദേശ ഭാഷാ ചിത്രം മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ പുരസ്കാരം സ്വന്തമാക്കുകയും ചെയ്തു. ദക്ഷിണ കൊറിയൻ സിനിമയായ പാരസൈറ്റ് ആയിരുന്നു ഈ ചരിത്രപരമായ വിജയം സ്വന്തമാക്കുകയും ചെയ്തത്.